syro malabar സഭയുടെ സിനഡാനന്തര പ്രഖ്യാപനങ്ങളും സർക്കുലറുകളുമൊക്കെ വിശ്വാസികളെല്ലാവരും ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെയും സിനഡാനന്തര പ്രഖ്യാപനങ്ങളും സർക്കുലറുമൊക്കെ യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ ഹൃദയത്തിൽ എത്രമാത്രം സന്തോഷം നിറയ്ക്കേണ്ടതായിരുന്നു. എന്നാൽ അക്കാര്യങ്ങളിൽ ഒട്ടും സന്തോഷിക്കാനോ അഭിമാനിക്കാനോ സാധിക്കാത്ത വിധത്തിൽ ഉള്ളിൽ നിരാശയും നീരസവും നിറയ്ക്കുന്നതായി പോയി. ഏകീകൃത കുർബാനയർപ്പണ രീതി syro malabar സഭയിലുടനീളം മാറ്റമില്ലാതെ തുടരേണ്ടതാണെന്ന പതിവ് പല്ലവി ആവർത്തിക്കുകയും അതിലേക്കെത്തുന്ന എറണാകുളത്തെ വൈദികരെ അഭിനന്ദിക്കുകയും ചെയ്തത് നല്ല കാര്യം. എന്നാൽ എത്ര പള്ളികളിൽ ഏകീകൃത കുർബാന വിശ്വാസികൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന സമയത്ത് നടത്തുന്നുണ്ടെന്ന് ആരും അന്വേഷിക്കുന്നില്ല. മാത്രമല്ല, പരിശുദ്ധ കുർബാന പരമാവധി കോലം കെട്ടലോടുകൂടി നടത്തി ആ പരിശുദ്ധ കൂദാശയെ അവഹേളിക്കുന്ന വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വന്നത് സിനഡ് പിതാക്കന്മാർ കണ്ടതാണ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അവഹേളനങ്ങളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സഭയിലെ മെത്രാന്മാരെയും മാർപ്പാപ്പയുടെ പ്രതിനിധിയെ പോലും ആക്രമിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളും തുടർന്നു കൊണ്ടിരിക്കുന്നു. സിനഡ് നിയോഗിച്ച ഉത്തരവാദിത്തപ്പെട്ടവർ സമവായത്തിനെന്ന പേരിൽ ഈ അവഹേളനങ്ങളെയെല്ലാം തമസ്കരിക്കുകയും അതിന് നേതൃത്വം നൽകിയവരും കൂട്ടുനിന്നവരുമായവർ എഴുതി നൽകിയ എല്ലാ നിർദ്ദേശങ്ങളും അപ്പാടെ ഏകപക്ഷീയമായ തീരുമാനങ്ങളാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൽ നിരാശരായ വിശ്വാസികൾ പിന്നെ പ്രതീക്ഷ വെച്ചത് സഭാപിതാക്കന്മാർ ഒരുമിച്ച് കൂടുന്ന സിനഡിലാണ്. മുൻകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ലായിരുന്നെങ്കിലും പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ സിനഡ് നിർദ്ദേശിക്കുമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഈ പ്രവർത്തികളെല്ലാം അവഹേളനങ്ങളും ഉതപ്പുമാണെന്ന് പ്രസ്താവിച്ച സിനഡ് അവയ്ക്കെല്ലാം പരിഹാരം ചെയ്യാൻ 12-ാം തീയതി 1 മണിക്കൂർ പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്താൻ വിശ്വാസികളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ കാലമായി ഓരോ അവഹേളനം ഉണ്ടാകുമ്പോഴും പ്രാർത്ഥിച്ചും ഉപവസിച്ചും ആരാധന നടത്തിയും പരിഹാരം ചെയ്ത ആയിരങ്ങൾ ഈ സഭയിലുണ്ട്. അതായത് പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെടുമ്പോൾ അതിന് പരിഹാരം ചെയ്യണമെന്ന് ആരും ഉപദേശിച്ചില്ലെങ്കിലും അറിയാവുന്നവരാണ് പാവപ്പെട്ട അമ്മമാർ ഉൾപ്പെടുന്ന വിശ്വാസ സമൂഹം. അവരോട് സിനഡിലെടുത്ത വലിയൊരു തീരുമാനമായി അങ്ങനെ ഒരു പരിഹാര കൃത്യത്തെ അവതരിപ്പിച്ചത് തന്നെ നിങ്ങളുടെ ഹൃദയം വിശ്വാസികളിൽ നിന്ന് എത്രയോ ദൂരെയാണെന്ന് തെളിയിക്കുന്നു. വിശുദ്ധ കൂദാശകൾ ഏതെങ്കിലും സാഹചര്യത്തിൽ അവഹേളിക്കപ്പെടുമ്പോൾ അതിന് പരിഹാരം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുക മാത്രമാണോ കൂദാശകളുടെ സംരക്ഷകരും സഭയുടെ കാവൽക്കാരുമായ മെത്രാന്മാരുടെ ദൗത്യം? അതല്ലെന്ന് മുൻകാല ചരിത്രങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. കലാസാഹിത്യ മേഖലകളിലെ ചില തലതിരിഞ്ഞ വ്യക്തികൾ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന ധിക്കാരത്തോടെ കൂദാശകളെയോ വിശുദ്ധ ചിത്രങ്ങളെയോ വികലമാക്കി അവതരിപ്പിച്ചപ്പോഴൊക്കെ പരിഹാരം ചെയ്യാൻ മാത്രമല്ല ശക്തമായി പ്രതികരിക്കാനും നിയമ നടപടികൾ സ്വീകരിക്കാനും തയ്യാറായ ധാരാളം മെത്രാന്മാർ ഈ സഭയിലുണ്ടായിരുന്നു.
വെറും സാങ്കല്പിക കഥയുണ്ടാക്കി പള്ളിയുടെയും മറ്റും പശ്ചാത്തലം സൃഷ്ടിച്ചെടുത്ത് അച്ഛനും കപ്യാരും കന്യാസ്ത്രീയും ഒക്കെയായി കലാകാരന്മാർ അഭിനയിക്കുന്ന സിനിമയിലോ നാടകത്തിലോ കൂദാശകളെ അവഹേളിക്കുന്ന എന്തെങ്കിലും ഉണ്ടായാൽ എത്ര ശൗര്യത്തോടെയാണ് പിതാക്കന്മാർ പ്രതികരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ പള്ളികളിൽ യഥാർത്ഥ വൈദികർ യഥാർത്ഥ പരിശുദ്ധ കുർബാന അർപ്പണങ്ങൾ നടത്തുമ്പോൾ പിശാചുക്കൾ പോലും ചെയ്യാൻ മടിക്കുന്ന അവഹേളനങ്ങൾ നിരന്തരം ഉണ്ടാവുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പൊതുസമൂഹത്തിൽ പ്രചരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ശക്തമായി അപലപിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനും നിയമ നടപടികൾ വേണമെന്ന് പരസ്യമായി ആവശ്യപ്പെടാനും സഭയിലെ ഒരു മെത്രാൻ പോലും ഇല്ലാതായിപ്പോയി എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനസ്സു നീറാത്ത ഒരു മെത്രാനുമുണ്ടെന്ന് ആരും കരുതുന്നില്ല. ഒരുപക്ഷെ വ്യക്തിപരമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ മിക്കവരും സിനഡിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകും. എന്നാൽ വിശ്വാസികളുടെ ഇടയിലും പൊതുസമൂഹത്തിലും പരസ്യമായി സംഭവിച്ച ഈ അവഹേളനത്തെക്കുറിച്ച് വ്യക്തിപരമായും കാറ്റുപോലും കേറാത്ത സിനഡ് ഹാളിലും മാത്രം പ്രതികരിച്ചാൽ മതിയെന്ന് വിചാരിക്കുന്നതിന്റെ ദൈവശാസ്ത്രം ആർക്കും മനസ്സിലാകുന്നില്ല.